ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഫസ്റ്റ് തന്നെ കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന സമയത്ത് തന്നെ ലൈക്ക് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് കാണാൻ നോക്കാം. നമുക്ക് അമ്മ മനസ്സ് എന്ന സീരിയലിൻ്റെ അടുത്ത ഭാഗം നോക്കാം എന്തായിന്ന്. അപ്പോൾ ലക്ഷ്മി അമ്മയും ചന്ദ്രികയും കൂടിയിട്ട് പൂജയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തിയിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ലക്ഷ്മി അമ്മ പറയുകയാണ് ചന്ദ്രികയോട്, ചന്ദ്രികയെ എല്ലാവരെയും വിളിച്ചു കൊണ്ടുപോവാ, പൂജയ്ക്കുള്ള ഒരുക്കം ആരംഭിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് പറ എല്ലാവരോടും പോയിട്ടെന്ന്. ഇതാ പൂജയ്ക്ക് വേണ്ടി എല്ലാവരും എത്തിയിരിക്കുന്നു. അപ്പോൾ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി അമ്മ ഇത് അമ്മ തന്നെയാണ് മുൻകൈ എടുത്തിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ആരതി ഒഴിയുന്നതും മറ്റുമൊക്കെ ലക്ഷ്മി അമ്മ തന്നെയാണ്. നമ്മളെ സിദ്ധുവും ചന്ദ്രികയും ഇടയ്ക്കിടയ്ക്ക് പരസ്പരം നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അതായത് പറഞ്ഞാൽ അവർ രണ്ടുപേരും അടുത്തടുത്തായിട്ടാണ് നിന്നിട്ടുള്ളത്. അവർ രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് മാറി മാറി നോക്കുന്നുണ്ട്, പരസ്പരം തിരിഞ്ഞു നോക്കുന്നുണ്ട്. സിദ്ധുവിന് ഒരു ആക്ഷനായിട്ട് കാണിച്ചു കൊടുക്കുകയാണ്, അങ്ങോട്ട് നോക്കിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ. അവരും അതിൽ നിന്നെടുത്ത് എല്ലാവരും നെറ്റിയിൽ പൊട്ട് തൊടുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ സിദ്ധുവും ചന്ദ്രികയും കൂടി മലരിന് തൊട്ട് വെച്ച് കൊടുക്കുകയാണ്. അതായത് പറഞ്ഞാൽ മലരിന് തൊട്ട് വെക്കാൻ വേണ്ടിയിട്ട് സിദ്ധു പുറപ്പെട്ട് സിദ്ധു ചെയ്യുകയാണ്. അതിൻ്റെ ഇടയിൽ ചന്ദ്രികയും വന്ന് രണ്ടുപേരും ഒന്നിച്ചാണ് മലരിനെ തൊട്ട് വെച്ച് കൊടുക്കുന്നത് പൊട്ട്. പ്രിയയ്ക്ക് മേഘ ചന്ദനം തൊട്ട് വെച്ചു. അതിനുശേഷം മുത്തശ്ശി പ്രിയയ്ക്ക് മേഘയ്ക്ക് തൊട്ട് വെച്ചു. അപ്പോൾ ലക്ഷ്മി അമ്മ ഇങ്ങനെ അതും കൊണ്ട് വരികയായിരുന്നു. അപ്പോൾ ലക്ഷ്മി അമ്മയ്ക്ക് വെക്കാൻ പറ്റിയില്ല. അപ്പോൾ ലക്ഷ്മി അമ്മ എന്ത് ചെയ്ത് വേഗം പോയി അതും കൊണ്ട് പോയിട്ട് ആർക്ക് വെച്ച് കൊടുത്ത്, ചന്ദ്രികയ്ക്ക് വെച്ച് കൊടുത്ത്. നമ്മൾ ചന്ദ്രിക തന്നെയാണല്ലോ യഥാർത്ഥ മകൾ. അപ്പോൾ അവരാരും അറിയുന്നില്ല. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്തേണ്ട സ്ഥലത്ത് തന്നെ ചെയ്തു കൊടുക്കുകയാണ്. ഇതൊന്നും മേഘയ്ക്കും മുത്തശ്ശിക്കും ഇഷ്ടപ്പെടുന്നില്ല. അപ്പം മേഘ ഇടക്കേറിയിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, അമ്മയുടെ കയ്യിൽ നിന്ന് പ്രസാദം പോലും ചന്ദ്രികയ്ക്കും മകൾക്കുമാണല്ലോ കിട്ടുന്നത് എന്ന് അവളിങ്ങനെ നിന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രിക പറയുകയാണ് പിന്നെ, അമ്മേ എല്ലാവർക്കും ഭക്ഷണം ഇലയിടാനായി തോന്നുന്നു, പിന്നെ ഇലയിടട്ടെ എന്ന്. അപ്പോൾ അമ്മ പറയുകയാണ്, ശരി ചന്ദ്രികയെ, എന്നാൽ പിന്നെ ഞാൻ പോയി പാവിരിക്കാൻ, നീ എല്ലാവർക്കും ഇലയിട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇലയും പറിച്ചു കൊണ്ട് വരികയാണ്. അപ്പോഴാണ് പറയുന്നത്, സിദ്ധു സാർ നിക്ക് സാർ എന്ന് പറഞ്ഞു. അപ്പോൾ സിദ്ധു സാറിനോട് പറയാണ്, സാർ എന്തിനാണ് കൊണ്ടിരിക്കുന്ന സമയത്ത് എന്നെ തന്നെ നോക്കി ചെയ്യുന്നത്? അപ്പോൾ സാറ് പറയാണ്, അതെന്തിനാണെന്ന് ഞാൻ പറയാതെ നിനക്ക് തന്നെ അറിയില്ലേ? എൻ്റെ കണ്ണിൽ നിന്നെയാണ് അധികമായി തോന്നിയത്, അതുകൊണ്ടാണ് ഞാൻ നിന്നെ തന്നെ നോക്കിയിരുന്നത്. അപ്പോൾ അവൾ പറയുകയാണ്, അത് അത് ചന്ദ്രികയെ, എന്താ മലറിന് വേണ്ടി നിൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ നീ ത്യജിച്ചില്ലേ? അവൾക്ക് വേണ്ടി മാത്രമായിട്ടല്ലേ നീ ജീവിക്കുന്നത്? അപ്പോൾ എനിക്ക് നിന്നെ കണ്ടപ്പോൾ ദൈവത്തേക്കാൾ മുകളിലായിട്ടാണ് തോന്നിയത്. അത് കേട്ടപ്പോൾ അവൾ അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ സിദ്ധു പറയുകയാണ്, ശരി ശരി, അവിടെ എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നുണ്ടാകും, ചെല്ല് ചെല്ല് അങ്ങോട്ട് ചെല്ല് എന്ന് പറഞ്ഞ് അവൻ അവളെ അവിടെ നിന്ന് തിരിച്ചയച്ചു. ചന്ദ്രിക പോയി ഇലയിടുകയാണ്. ലക്ഷ്മി അമ്മ പായ വിരിച്ച് ചന്ദ്രി ഇലയിടുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ നമ്മളെ മഹീന്ദ്രൻ സാറ് അങ്ങോട്ട് വന്ന്. അപ്പം മഹീന്ദ്രൻ സാറ് ലക്ഷ്മി അമ്മയും അല്ല മറ്റേ മുത്തശ്ശിയും മേഘയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് കണ്ടത് ഒരിടത്തിരുന്നിട്ട്. അപ്പം നമ്മളെ മഹീന്ദ്രൻ സാറ് പറയുകയാണ്, മേഘ നീ മാത്രം എന്താ ഒരിടത്ത് മാറി നിൽക്കുന്നത്? നിനക്കും ഇവരുടെ കൂടെ നിന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയോ ഭക്ഷണം ഇട്ട് കൊടുക്കുകയോ ഒക്കെ ചെയ്തുകൂടെ എന്ന് ചോദിക്കുകയാണ്. എല്ലാം ചന്ദ്രിക തന്നെ ചെയ്യണമെന്നുണ്ടോ? നിനക്കും കൂടി ചെയ്തൂടെ? അപ്പോൾ മുത്തശ്ശി മനസ്സിൽ ഓർക്കുകയാണ്, ഈ മഹീന്ദ്രൻ ഇതെന്താ പറ്റിയത്? ചന്ദ്രിക ഒരു ജോലിക്കാരിയാ, ചന്ദ്രികയുമായിട്ട് ഇവളെ എന്തിനാ താരതമ്യം ചെയ്യുന്നത് എന്ന് പറയുകയാണ് മുത്തശ്ശി. മുത്തശ്ശി ചിന്തിക്കുകയാണ്, ഇതൊന്നും ശരിയല്ലല്ലോ. അപ്പോൾ മഹീന്ദ്രൻ അവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. മഹീന്ദ്രൻ ഇടയിൽ കയറി പറയുകയാണ്, അവരെ നോക്കുകയാണ്. അപ്പോൾ അവൾ പറയാണ്, ശരി അച്ഛാ, ആ ചെല്ല്. മുത്തശ്ശിയും പറഞ്ഞ് ആ ചെല്ല് എന്ന്. അപ്പോൾ അവളാണെന്ന് എണീറ്റ് പോയി. എന്നിട്ട് പറയുകയാണ്, ചന്ദ്രിക ഇങ്ങ് താ, ഞാൻ ഇലയിടാം എന്ന് പറഞ്ഞു. അപ്പോൾ ചന്ദ്രിക പറയാണ്, വേണ്ട വേണ്ട, മേഘ ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം എന്ന്. അവളപ്പോൾ മനസ്സിൽ ഓർക്കുകയാണ്, ശരിക്കും പറഞ്ഞാൽ ഞാനാണ് ഇതൊക്കെ ചെയ്യേണ്ടത്, ചന്ദ്രികയെ അവിടെ ഇരുത്തേണ്ടതാണ്, ശരിക്കുള്ള അവകാശി ചന്ദ്രികയാണല്ലോ. മുത്തശ്ശി, ഈയിടെയായിട്ട് മഹേന്ദ്രൻ്റെ രീതികളൊന്നും ശരിയില്ല. അപ്പോഴാണ് ലക്ഷ്മി അമ്മ വിളിക്കുന്നത്, എല്ലാവരും വന്നേ ഭക്ഷണം കഴിക്കാം. അങ്ങനെ എല്ലാവരും വന്ന് ഭക്ഷണം കഴിക്കാനിരുന്ന്, മുത്തശ്ശിയും മുത്തശ്ശനും എല്ലാവരും വന്ന് ഭക്ഷണം കഴിക്കാനിരുന്ന്. അപ്പോഴാണ് ഭക്ഷണം വിളമ്പുന്നതിനിടയിൽ നമ്മളെ ചന്ദ്രിക പറയുന്നത് മേഘയോട്, മേഘ മേഘ സിദ്ധു സാറിൻ്റെ അടുത്ത് പോയിട്ട് ഇരിക്കേ. ഇത് കേട്ടപ്പോൾ എല്ലാവരും പരസ്പരം നോക്കുകയും എല്ലാവർക്കും നല്ല സന്തോഷമാവുകയും ചെയ്തതായിരുന്നു. അപ്പോഴാണ് സിദ്ധു ഒന്നും തിരിയാതെ പെട്ടെന്ന് സിദ്ധു പറഞ്ഞത്, മലർ ഇങ്ങോട്ട് വാ, ഇവിടെ വന്നിരിക്കേ, ഇങ്ങ് അടുത്ത് വാ, അടുത്ത് വന്നിരിക്കേ എന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും അന്തം വിട്ടുപോയി. അപ്പം മേഘ, പ്രത്യേകിച്ച് മേഘ സിദ്ധുവിനെ തന്നെ നോക്കി അങ്ങനെ നിൽക്കുകയായിരുന്നു. ഗുഡ്, കഴിക്കാവോ, ക്യൂട്ട് ഗേൾ. പിന്നെ മേഘ പറഞ്ഞു, പ്രിയ നീ മലരിൻ്റെ അടുത്ത് അങ്ങോട്ടിരുന്നോന്ന് പറഞ്ഞ് അവൾ ഈ ഇപ്പുറത്തെ അറ്റത്ത് വന്നിട്ട് അവളും ഇരുന്നു. എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുന്നത് നമ്മളെ ലക്ഷ്മി അമ്മയും ചന്ദ്രികയും കൂടിയാണ്. ചന്ദ്രിക അപ്പോൾ സിദ്ധുവിൻ്റെ അടുത്തെത്തി, വിളമ്പി വിളമ്പി സിദ്ധുവിൻ്റെ അടുത്തെത്തി. അവർ തമ്മിൽ പരസ്പരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം കൂട്ടി ഇണങ്ങി പരസ്പരം നോക്കിക്കൊണ്ടേയിരിക്കുകയാണ് അവർ രണ്ടുപേരും. അവർ പരസ്പരം നോക്കിക്കൊണ്ട് നിന്നെല്ലാം കൂടി സിദ്ധുവിൻ്റെ പ്ലേറ്റിൽ ഒരുപാട് ഭക്ഷണം ഇട്ട് കൊടുത്ത്. അപ്പോൾ സിദ്ധു തന്നെ അവളെ കയ്യിൽ കയറി പിടിച്ചിട്ട് മതി മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശൻ പറയുകയാണ്, ചന്ദ്രികയെ നല്ല ഭക്ഷണം, നല്ല രുചിയായിട്ടുള്ള ഭക്ഷണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെ മഹേന്ദ്രൻ സാറും കൂടി പറയുകയാണ്, എപ്പോഴത്തെ പോലെ നല്ല രുചിയായിട്ടുള്ള ഭക്ഷണമെന്ന്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് മേഘ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഹേന്ദ്രൻ പറയുകയാണ്, വേണമെങ്കിൽ നമുക്ക് ചന്ദ്രികനെ കൊണ്ടൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങിപ്പിക്കാം, എന്നിട്ട് എല്ലാവർക്കും ഭക്ഷണം അവിടെ പോയി കഴിക്കാം. അത് കേട്ട് സിദ്ധുവും ചന്ദ്രികയും ഒക്കെ ചിരിക്കുകയാണ്. അപ്പോഴാണ് മുത്തശ്ശി ഓർക്കുന്നത് മനസ്സിൽ, അതെ അതെ, ഒരു ജോലിക്കാരിയെ കൊണ്ടുപോയി വീട്ടിൽ നിർത്തിയിട്ട് വീട്ടുകാരിയാക്കിയിട്ട് എല്ലാവരും സന്തോഷിക്കുകയാണ്.
അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ച് പോയി. അപ്പോൾ ചന്ദ്രിക സിദ്ധുവിൻ്റെ കൂടെ തന്നെ പോയിട്ട്, സിദ്ധു സാർ, സിദ്ധു സാർ, സാറെന്തിനാ ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കയ്യിൽ കയറി പിടിച്ചത്? അപ്പോൾ കയ്യിൽ കയറി പിടിച്ചത് ഞാൻ എന്തിനാ നിനക്ക് അറിയില്ലേ? നീ അറിഞ്ഞത് പോലും ഇല്ലേ? അറിയാം, എന്നാലും എന്തിനായിരുന്നു? സാർ എൻ്റെ കയ്യിൽ പിടിച്ചപ്പോൾ എനിക്ക് വല്ലാതെ തോന്നി. വീട്ടിൽ ആരെങ്കിലും കണ്ടിരുന്നെങ്കിൽ തെറ്റിദ്ധരിക്കുമായിരുന്നില്ലേ? തെറ്റിദ്ധരിക്കുന്നവർ തെറ്റിദ്ധരിക്കട്ടെ. അപ്പോൾ അവൻ പറയാണ്, ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണിൻ്റെ കയ്യിൽ ഞാനല്ലാതെ പിന്നെ വേറെ ആര് കയറി പിടിക്കാനാ? ദയവ് ചെയ്ത് ഇങ്ങനെയൊന്നും ചെയ്യരുത് സാർ. അപ്പോൾ ഇപ്പം പറയാണ്, സിദ്ധു പറയാണ്, നീ എല്ലാ അമ്പലങ്ങളിലും കയറി ചെന്ന് എൻ്റെയും മേഘയുടെയും കല്യാണം നടക്കാൻ വേണ്ടി മനസ്സുരുകി പ്രാർത്ഥിച്ചു. അപ്പോൾ ദൈവം എന്ത് പ്രാർത്ഥിച്ചു? കല്യാണം മുടങ്ങാൻ വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ എന്ത് മനസ്സിലായി? എത്ര വലിയ പ്രാർത്ഥനയാണെങ്കിലും മനസ്സ് പരിശുദ്ധമായ പ്രണയമാണെങ്കിൽ അതായിരിക്കും ദൈവം ഒന്നിപ്പിക്കുക. അപ്പോൾ എൻ്റെ പ്രണയം വിജയിച്ചല്ലോ. അപ്പോൾ നമ്മുടെ വിവാഹം എത്രയും പെട്ടെന്ന് തന്നെ ദൈവം തന്നെ നടത്തിത്തരും. സാറിങ്ങനെ സംസാരിക്കുന്നതും പെരുമാറുന്നതും വളരെ തെറ്റാണ് സാർ എന്ന് ചന്ദ്രിക സിദ്ധുവിനോട് പറയാണ്. സാറിങ്ങനെയൊക്കെ പറയുകയും ചെയ്യുകയും ചെയ്യുന്നതാണെങ്കിൽ ഞാനിവിടുന്ന് പോകും. അപ്പോൾ സിദ്ധു പറയാണ്, നീ ഇവിടെ ഏത് കോണിൽ പോയി ഒളിച്ചു കഴിഞ്ഞാലും ഞാൻ അവിടെയൊക്കെ എത്തും. ഇപ്പം എനിക്കൊരു തടസ്സങ്ങളും ഇല്ലല്ലോ. ആദ്യം മേഘ എന്ന ആ വലിയ വിലങ്ങ് കൊണ്ട് എന്നെ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ആ തടസ്സം ഇല്ലല്ലോ. അതുകൊണ്ട് എനിക്ക് ഇത്രയും നാൾ പുറത്തു വരാൻ സാധിച്ചില്ല. ഇനി എനിക്ക് എന്താണ് പേടിക്കാനുള്ളത്? ഇനി നീ എവിടെയൊക്കെ പോകുന്നോ അവിടെയൊക്കെ ഞാനുണ്ടാകും. സാർ, എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്നും അറിയില്ല. ദയവ് ചെയ്ത് സാർ സാറിൻ്റെ മനസ്സ് മാറ്റണം. അവൻ സന്തോഷത്തോടെ ഇതൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചന്ദ്രികയെ, എനിക്ക് മാറാനൊന്നുമില്ല, നീയാ മാറേണ്ടത്. ഞാനിനി എന്നും ഇങ്ങനെ തന്നെയായിരിക്കും. പിറ്റേന്ന് നേരം പുലർന്ന് എല്ലാവരും എണീച്ച് ഒട്ടാകെ നമ്മളെ മെഴുകുതിരിയൊക്കെ കത്തിക്കുകയാണ്. മുഴുവൻ സ്ഥലത്തും ദീപാരാധന കൊളുത്തുകയാണ്. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. പെട്ടെന്നാണ് ആരോ വന്ന് ചോദിച്ചത്, ചന്ദ്രികയെ, മേഘ എവിടെ? അവിടെയെങ്ങാനും ഉണ്ടാവുമല്ലോ. റൂമിൽ കാണും അമ്മേ. അപ്പോൾ ലക്ഷ്മി അമ്മ പറയുകയാണ്, ചന്ദ്രിക പോയി അവളോടും കൂടി വന്ന് വിളക്ക് കത്തിക്കാൻ വേണ്ടി പറയൂ. ഞാൻ വിളിച്ചിരുന്നു അമ്മേ, പക്ഷേ അവൾ വരുന്നില്ല എന്നാണ് പറഞ്ഞത്. നല്ലൊരു ദിവസമായിട്ട് വിളക്ക് കത്തിച്ചാൽ ജീവിതം പ്രകാശമായി മാറും. ഇതൊക്കെ പറഞ്ഞ അവൾക്ക് എവിടെ മനസ്സിലാകാനാ എന്ന് പറഞ്ഞ് ലക്ഷ്മി അമ്മ അങ്ങോട്ടേക്ക് ഉള്ളിലേക്ക് വലിഞ്ഞു. അതിനുശേഷം ബാക്കിയുള്ളവരൊക്കെ ചെയ്യാൻ തുടങ്ങുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ആരംഭിച്ചു. അയ്യോ, വിളക്കിലൊക്കെ എണ്ണ തീരാറായല്ലോ, ഇപ്പം എന്താ ചെയ്യുക? എല്ലാ വിളക്കിലെയും എണ്ണ തീർന്നു.
അപ്പോഴാണ് സിദ്ധു പ്രകാശത്തോടു കൂടി ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് എണ്ണയും കുപ്പിയും കൊണ്ട് വന്നത്. അപ്പോൾ അവൾക്കൊരാശ്വാസമായി. അവൾ ആഗ്രഹിച്ചതും വിളക്കിൽ എണ്ണ ഒഴിക്കാനില്ലാത്തതുകൊണ്ട് എണ്ണന്റെ കുപ്പിക്ക് വേണ്ടിയായിരുന്നു. അവൻ അങ്ങോട്ട് പോയിട്ട് അവൾക്ക് എണ്ണ കൊടുത്തു. എന്നിട്ട് പറയാണ്, എണ്ണ തീർന്നു പോയെന്ന് ഓർത്തല്ലേ വിഷമിക്കുന്നത്, ഇതാ എണ്ണ എൻ്റെ കയ്യിലുണ്ട്. ഇതിൻ്റെ ഇടയിൽ നല്ലൊരു സോങ്ങൊക്കെ ഉണ്ട്. പക്ഷേ രണ്ടുപേരും ആ സോങ്ങിനിടയിൽ പരസ്പരം കണ്ണും കണ്ണും വെച്ചിട്ട് നോക്കുകയാണ്. അപ്പോൾ എണ്ണ ഒഴിക്കുന്നതിൻ്റെ ഇടയിൽ പരസ്പരം രണ്ടുപേരും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു അടിപൊളി സോങ്ങൊക്കെ ഉണ്ട് ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ സിദ്ധു പറയുകയാണ്, ചന്ദ്രികയെ ദീപം കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന്. അപ്പോൾ അതിനിടെ ചന്ദ്രിക കയറി പറയാണ്, കാണാൻ ഭംഗിയുണ്ടെന്ന് വിചാരിച്ച് തൊടാൻ പോകണ്ട, പൊള്ളും. അപ്പോൾ സിദ്ധു ചിരിച്ചു പോയി. വിളക്ക് തിരിയെ അംഗീകരിക്കുന്നതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. സിദ്ധു പറയാണ്, നീയൊരു വിളക്കായിരിക്കുമ്പോൾ ഞാൻ അതിലെ തിരിയായിരിക്കും. അപ്പോൾ അവൾ പറയുകയാണ്, നിങ്ങളൊരു കവിയാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. ഈ പറയുന്നതൊക്കെ ഒരു കവിതയായിട്ട് ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ടെങ്കിൽ സാറിനെ എല്ലാവരും പ്രശംസിക്കും. അപ്പോഴാണ് മുത്തശ്ശിയും മേഘയും അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഇവരുടെ ശ്രദ്ധ അവരിൽ ഒന്ന് ഉടക്കി. അപ്പോൾ ഒന്ന് കാണാൻ ചൊല്ലി അവിടെ തന്നെ നിൽക്കുകയാണ്. മുത്തശ്ശിക്കതിൻ്റെ ഗൗരവം മനസ്സിലായി. മുത്തശ്ശിയും മേഘയും പരസ്പരം രണ്ടുപേരും നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇവർ രണ്ടുപേരുടെയും ആ സംസാരവും ഇരുത്തവും ഒക്കെ കണ്ടിട്ട്. കണ്ടില്ലേ, ചന്ദ്രികയോട് എത്ര സന്തോഷത്തോടെയാണ് അവൻ സംസാരിക്കുന്നതെന്ന്. ഇതുപോലെ എപ്പോഴെങ്കിലും നിന്നോടവൻ ഇങ്ങനെ ചിരിച്ച് സംസാരിച്ചിട്ടുണ്ടോ? ഈ സിദ്ധു ഒരു ജോലിക്കാരിയോട് കാണിക്കുന്ന സ്നേഹം പോലും നിന്നോട് ഇതുവരെ കാണിക്കാറേ ഇല്ലായിരുന്നല്ലോ. അപ്പോഴാണ് ചന്ദ്രിക തിരിഞ്ഞു നോക്കുമ്പോൾ മേഘയെയും മുത്തശ്ശിയെയും കാണുന്നത്. അപ്പോൾ ചന്ദ്രിക പറയുകയാണ്, മേഘ അവിടെ നിൽക്കുന്നുണ്ട് എന്ന് സിദ്ധുവിനോട് സ്വകാര്യം പറയുകയാണ്. മേഘയെ കൂടി വിളിച്ച് ദീപം തെളിയിക്കാൻ പറയുന്നേ. അപ്പോൾ അവൻ സിദ്ധു പറയുകയാണ്, ഞാൻ എന്തിനാ അവളോടുത്ത് പറയുന്നേ, വേണമെങ്കിൽ നീ പോയി പറ എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്ന് ചൂടായിട്ട് എണീറ്റ് പോയി. അവൾ അവിടെ നിന്ന് എണീറ്റിട്ട് പറയുകയാണ്, മേഘ മേഘ വന്നേ, വന്ന് ദീപം തെളിയിച്ചേ എന്ന് പറയുമ്പോൾ അപ്പോൾ അങ്ങോട്ടുനിന്ന് നമ്മളെ ലക്ഷ്മി അമ്മയൊക്കെ നോക്കിയിട്ട് ചിരിക്കുന്നുണ്ട്. മുത്തശ്ശി എന്ന് പറഞ്ഞൊന്ന് മൂളി. അപ്പോൾ ലക്ഷ്മി അമ്മ അപ്പുറത്തുനിന്ന് പറയാണ്, ചന്ദ്രിക വിളിച്ചത് കേട്ടില്ലേ മേഘ, നീയും പോയി കൂടി പോയിട്ട് അവിടെ നിന്ന് ദീപം തെളിയിക്ക്. ലക്ഷ്മി പറഞ്ഞ്, അമ്മായി അമ്മായി കൂടി ചെല്ല് എന്ന് പറഞ്ഞ്. അപ്പോൾ രണ്ടുപേരും കൂടിയിട്ട് അവിടെ ദീപം തെളിയിക്കാൻ വേണ്ടി പോയി. അപ്പോൾ അതിനുശേഷം ചന്ദ്രിക പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഇവിടെ തെളിയിക്ക്, ഞാൻ അകത്ത് പോയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് ചന്ദ്രിക അവിടെ നിന്ന് അകത്തേക്ക് പോയി. അപ്പോൾ അപ്പുറത്ത് നിന്ന് ദീപം തെളിയിക്കുന്ന ചന്ദ്രികയെ തന്നെ നോക്കി നിൽക്കുകയാണ് മേഘ. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ കഴിഞ്ഞിട്ടുള്ളത്. ചന്ദ്രികയുടെ അച്ഛൻ ഫോണിൽ വിളിച്ച് പറയുകയാണ് ചന്ദ്രികയോട്, ചന്ദ്രികയെ നീ തന്ന പണമെല്ലാം എൻ്റെ കയ്യിൽ നിന്ന് ചിലവായിപ്പോയി, എൻ്റെ കയ്യിലിപ്പോൾ തീരെ പൈസയില്ല, മരുന്ന് വാങ്ങാൻ കൂടി പൈസയില്ല, മരുന്നിന് പണം കൊടുത്തില്ലെങ്കിൽ എന്നെ ആശുപത്രിയിൽ നിന്ന് പുറത്താക്കും. അവളുടെ അച്ഛൻ ഇങ്ങനെ ഫോണിൽ കൂടി ചുമക്കുന്നത് അവൾ കേട്ട് വിഷമിച്ച് നിൽക്കുകയാണ്. ചന്ദ്രികയ്ക്ക് വട്ടാ, അവൾ നമ്മളെ മുമ്പിലുള്ളപ്പോൾ നമുക്കെന്താ പ്രശ്നം എന്ന് അയാളുടെ കൂടെ വേറൊരു സ്ത്രീ കൂടി ഉണ്ടായിരുന്നു, അവരോട് പറയാണ്. ചന്ദ്രിക ഓടി വന്ന് അയാളുടെ ചെകിട്ടത്തൊന്ന് പൊട്ടിച്ചു. അങ്ങനെയാണ് ലാസ്റ്റ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടത്തേക്ക് തീരുകയാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ അടുത്ത എപ്പിസോഡും വീഡിയോയുമായിട്ട് ഞാൻ അടുത്ത് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. അപ്പം എന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാൻ. അടുത്ത വീഡിയോ ആയിട്ട് നാളെ തന്നെ വരാം. അതുവരേക്കും ബൈ ബൈ.